നമസ്കാരം. കാട്ടുപോത്തിന്റെയും കാട്ടാനക്കൂട്ടത്തിന്റെയും നിരന്തര സാന്നിധ്യം മൂലം നാട്ടുകാർ ഭീതിയിൽ. കാന്തല്ലൂർ പഞ്ചായത്തിലെ കോവിൽക്കടവ്, ഇടക്കടവ് മേഖലകളിലെ താമസക്കാരാണ് ഭീതിയുടെ നിറവിൽ കഴിയുന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഈ മേഖലകളിൽ ദിവസേന എന്നവണ്ണം കാട്ടുപോത്തും കാട്ടാനകളും എത്തുന്നുണ്ട്. ഇതിനു പുറമെ കാട്ടുപന്നിക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നതായിട്ടുള്ള ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം ഇടക്കടവ് കണ്ണാടൻ വീട്ടിൽ കെ കെ സ്മിതയുടെ കൃഷിയിടത്തിലെ തെങ്ങിൻ തൈകളും കമുകുകളും പന്നിക്കൂട്ടം നശിപ്പിച്ചിരുന്നു. ഇടക്കടവിലെ പാമ്പാർ റിവർ വ്യൂ ഹോം സ്റ്റേ വളപ്പ് കാട്ടുപോത്തിന് വിഹാരകേന്ദ്രമായി മാറിക്കഴിഞ്ഞു. പുരയിടത്തിൽ ചുറ്റിക്കറങ്ങി കാട്ടുപോത്ത് കഴിഞ്ഞ ദിവസം ഇവിടേക്ക് കുടിവെള്ളം എത്തിച്ചിരുന്ന പൈപ്പ് ലൈനും നശിപ്പിച്ചു. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് പാതിരാത്രിയിൽ വീടിന് നേരെ എത്തിയ ആനക്കൂട്ടത്തെ തുരത്താൻ ശ്രമിച്ച പ്രദേശവാസിയായ ശൈലയും മകൻ ഷൈജുവും തലനാരിഴയ്ക്കാണ് ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. ഓടിമാറുന്നതിനിടെ നിലത്തു വീണ ശൈലയ്ക്ക് കാലിന് പരിക്കേറ്റിരുന്നു. വീടിന് നേരെ ആന ചിഹ്നം വിളിച്ച് പാഞ്ഞടുത്തതിന്റെ ഞെട്ടലിൽ നിന്നും പുതുവെട്ട് ഭാഗത്തെ താമസക്കാരിയായ അമ്മിണി ഇപ്പോഴും മോചിതയായിട്ടില്ല. മേഖലയിൽ ആനകളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചിട്ടുണ്ടെന്നാണ് ലഭ്യമായ വിവരം. വനാതിർത്തികളിൽ ഫെൻസിംഗ് സ്ഥാപിച്ചാൽ ആനശല്യം ഒരു പരിധിവരെ പരിഹരിക്കാൻ കഴിയുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്.
M4 Malayalam, Marayur.